Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ നമ്മൾ മൈസൂരിലെ ട്രിപ്സ് വ്ളോഗുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നത്. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കണ്ടിട്ട് ഇത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കി നമ്മൾ ഫിലോമിന ചർച്ചാണ് നമ്മൾ ആദ്യം പോയതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചർച്ചൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നടന്നിട്ട് ഇങ്ങനെ പോവുകയാണ്. കുറച്ച് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്നു പോലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ നല്ല ഫുട്പാത്ത് കച്ചവടമുണ്ട്, വഴിയോര കച്ചവടങ്ങൾ ഇഷ്ടംപോലെ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ വളരെ ചെറിയ റേറ്റിൽ തന്നെ ഇങ്ങനെ ഫാൻസികളും എല്ലാ ഐറ്റംസുകളും ഇതുപോലെയുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ അതിന് ശേഷം നമ്മളതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പിന്നെ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും നല്ല ഫേമസ് ആയ പാലസിലേക്കാണ്. അപ്പോൾ എന്തായാലും ഇതിൽ പോകാത്തവരാരുണ്ടായാലും മൈസൂർ വന്നാൽ എന്തായാലും പാലസ് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയ ടൈം നോക്കുമ്പോൾ ഓപ്പൺ അല്ല, ടൈം കുറച്ച് ക്ലോസ് ആണ്, ലഞ്ച് ടൈമായിരുന്നു. അപ്പോൾ രണ്ട് മണിക്ക് ശേഷമാണ് പിന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടുന്ന് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഓട്ടോയിൽ പിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പറഞ്ഞു നൂറ് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് മൂന്ന് നാല് സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അവരോടൊപ്പം നമ്മൾ പിന്നെയുള്ള യാത്ര. അപ്പോൾ നൂറ് രൂപയ്ക്ക് നമുക്ക് നല്ല ലാഭമായിട്ട് തോന്നി. നമ്മൾ ഇത്രയും പേര് പോകുന്നുണ്ട്. പിന്നെ അവർക്ക് ടൂറിസ്റ്റുകൾ പോകുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്, മ്യൂസിയം കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞു. അപ്പോൾ നമുക്ക് ടൈമുണ്ട്. ഇത് അടുത്തത് പാലസ് ഓപ്പൺ ആകുമ്പോഴേക്ക് നമുക്ക് തിരിച്ചെത്താം. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ പോയത് അവർ സാന്തൽ കൊണ്ടുള്ള ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ അതിൽ സാന്തൽ കൊണ്ടുള്ള ഒരു ഐറ്റംസുകളാണ് കൂടുതലായിട്ടും അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദസ ദസറേൻ്റെ ഭാഗമായിട്ട് വന്ന ഷോപ്പുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ പരിപാടി ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ പർച്ചേസ് ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഐറ്റംസുകൾ അവരിങ്ങനെ കാണിച്ചു തന്ന് പരിചയപ്പെടുത്തി തരുകയും ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തായാലും അറിയാത്തത് കൊണ്ട് തന്നെ നമുക്കതൊക്കെ ഒന്ന് കാണുമ്പോൾ നല്ലൊരു ത്രില്ലുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ അവിടെ വീഡിയോ അലോഡ് അല്ലായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് കറക്റ്റ് സമയത്ത് തന്നെ നമ്മളവർ തിരിച്ചിവിടെ തന്നെ കൊണ്ടാക്കി തന്നു. അപ്പോൾ അതിന് ശേഷം നമുക്കിവിടെ നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ലഞ്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാമെന്ന് വെച്ചു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ ലേറ്റ് ആയതുകൊണ്ട് ലഞ്ച് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നുള്ളത് പാലസും കൂടി കണ്ടതിന് ശേഷം കഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് നടക്കും കുറക്കാനുള്ള ഐറ്റംസുകൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച്. അപ്പോൾ എല്ലാവരും ഇതിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പഞ്ഞിമുട്ടായി ഇതൊക്കെയാണ് വാങ്ങുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വിൽക്കുന്ന ഇതുപോലെ പല പല ഐറ്റംസുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ മാത്രമുള്ള ഐറ്റംസുകൾ അവിടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് പുറത്ത് ചുറ്റി കയറാനുള്ള ചെറിയൊരു വാഹനമുണ്ട്. പൈസ കൊടുത്താൽ നമുക്ക് മൊത്തമായിട്ട് ഇതുപോലെ പുറത്തൊക്കെ ചുറ്റി കാണിക്കാൻ അതിന് മാത്രം ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പാലസിൽ കയറാന്ന് വെച്ച് നടന്ന് തന്നെ പോവുകയാണ്.
അപ്പോൾ നമ്മൾ പാലസിൽ കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് അതിനുശേഷം നമ്മളതിലേക്ക് നടന്നു പോയാണ്. അപ്പോൾ അകത്ത് ചെരുപ്പ് പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ ചെരുപ്പ് അലോഡല്ല. അപ്പോൾ ചെരുപ്പ് നമുക്ക് അയച്ച് വെച്ച് അതൊരു കവറിലാക്കി വെക്കാനുള്ള അവിടെ സ്റ്റോറേജൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിത്രപ്പണികളും നല്ല കൊത്തുപണികളും എല്ലാം ആയിട്ട് എഴുതുന്ന കൊട്ടാരം കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. കുറേ ടൈം തന്നെ ഇത് തന്നെ വേണം ശരിക്കും എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാനോ ആസ്വദിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൂറിൽ ട്രിപ്പിൽ നിന്നാണ് വീഡിയോസൊക്കെ വളരെ കുറവായിരുന്നു എടുത്തത് തന്നെ. കാരണം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല വീഡിയോസ് എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഏത് ഭാഗത്ത് നോക്കിയാലും ഒരുപോലെ ഉണ്ടായിരുന്നു. അത് ഇഷ്ടംപോലെ ചിത്രപ്പണികളും ഓരോ ക ഓരോത്തിനും ഓരോ ചരിത്രങ്ങൾ തന്നെ പറയാനുണ്ടാവും, അതുപോലെ ഉണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതിലെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഓരോ ഫോട്ടോസിനും ശരിക്കും പറഞ്ഞാൽ ഓരോ ചരിത്രങ്ങൾ തന്നെ ഉണ്ടാവും. ഈ കൊട്ടാരം കാണാൻ തന്നെ ടൂറിസ്റ്റുകാർ ഒരു അറുപത് ലക്ഷത്തിലധികം തന്നെ ഉണ്ടാവും ഒരു വർഷത്തിലെന്നൊക്കെയാണ് കണക്കൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കൊറോണ വന്നിട്ട് സിറ്റുവേഷൻ അറിയില്ല. അപ്പോൾ അത്രക്കും നമുക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു കൊട്ടാരം കൂടിയാണിത്. ഈ കൊട്ടാരത്തിൽ കിടക്കാൻ തന്നെ മൂന്ന് കവാടങ്ങളുണ്ട്, ഗേറ്റുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലൊന്ന് മാത്രമാണ് യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ മെയിൻ ഗേറ്റിലൂടെ ആർക്കും ഇങ്ങനെ പ്രവേശനമില്ല. ഇഷ്ടംപോലെ ഗാർഡനുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് ഈ പാലസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിന് മുന്നേ ഈ അകത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. അതിന് ശേഷം നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് അകത്തുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ അതിന് ശേഷം നമുക്ക് പുറത്തുള്ള കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ഇതിന്റെ ചുറ്റുപാടും നല്ല ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഗാർഡനുകളും ചെടികളൊക്കെയാണ് ഇഷ്ടം പോലെ ഉള്ളത്. അപ്പോൾ നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ഇഷ്ടം പോലെ പൂക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാമായിരുന്നു പാലസിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് എന്തായാലും നിങ്ങൾക്കറിയാലോ എവിടേക്കാണ്, ലഞ്ച് കഴിക്കാൻ. അപ്പോൾ അപ്പോഴത്തേക്ക് നല്ലോണം വിശന്ന്, കാരണം കുറേ നടക്കാനുണ്ടായിരുന്നു. നല്ല നടന്ന് പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ലോണം ലൈറ്റായി. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ നേരെ നമുക്ക് നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ നല്ലൊരു ഫുഡ് തന്നെ കിട്ടി. അപ്പോൾ ഇതിന് കൂടെ ഒരു ചപ്പാത്തിയും കുറച്ച് ചോറും മറ്റുള്ള ഐറ്റംസുകളൊക്കെ അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലായി. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ ലഞ്ച് കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ റൂമിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫ്രഷായി ബാക്കി നമ്മൾ നമ്മളെ വണ്ടി എടുത്തിട്ട് പോകാമെന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് പോകുന്ന വഴിക്ക് കണ്ട വേറൊരു കാഴ്ചയാണ് ഇതുപോലെ കുതിര വണ്ടി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ വരും. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയി ഫ്രഷ് ആയതിന് ശേഷം നമ്മളവിടെ തന്നെ ഒരു ടീ കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ടീൻ്റെ കൂടെ നമ്മൾ കണ്ടതാണ് പരിപ്പ് വടൻ്റെ കൂടെ നമുക്ക് കിട്ടിയത് ചട്നിയാണ് ഇവിടുന്ന് തരുന്നത്. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ കഴിക്കുന്നില്ല, അതേ ചട്നിയാണ് നമുക്കിവിടെ. അപ്പോൾ എന്തായാലും നോക്കാം എങ്ങനെയുണ്ടാണ്, ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പിന്നെ പോയത് നേരെ മോളിലേക്കാണ്. അപ്പോൾ മൈസൂർ തന്നെയുള്ളൊരു മോളിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങൾ കൂടി കാണാം. അപ്പോൾ ഇത് മോളിൽ പോകുമ്പോൾ രാത്രി ആയിന് കേട്ടോ. രാത്രി ആയിനപ്പോഴത്തേക്കും അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരു ദിവസം തന്നെയാണ് കേട്ടോ കവർ ചെയ്തത്. അപ്പോൾ ആദ്യത്തെ ചർച്ച് കഴിഞ്ഞ് പാലസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം മോള്. അപ്പോൾ ഇത്രയും ടൈം എന്തായാലും ഇതൊക്കെ കാണാൻ കുറേ ടൈം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെ ധാരാളമായിരുന്നു. നമ്മളിപ്പോൾ ഒന്നും വെറുതെ വേസ്റ്റ് ആയില്ല. അപ്പോൾ രാത്രി വരെ നമ്മൾ ജസ്റ്റ് നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ ഇതേപോലെ പല പല ഐറ്റംസ് മോളിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ കുറക്കാനുള്ളതൊക്കെ അങ്ങനെ മോളൊന്ന് ചുറ്റിക്കാണാന്ന് വിചാരിച്ചു. അപ്പോൾ കാര്യമായിട്ട് പർച്ചേസ് ഒന്നുമില്ല. അപ്പോൾ കണ്ടവൊക്കെ ചെറിയ ചെറിയൊരു കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. എപ്പോഴും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റ് പർച്ചേസ് ചെയ്യാം എന്ന് വെക്കാൻ പാടില്ല. കാരണം അന്നേരം അധികം നമ്മൾ കാരണം വന്ന വഴിക്കായിരിക്കും നമ്മൾ വരിക, നമ്മൾ വേറെ വേറെ പോകും, ലൊക്കേഷനിലേക്കൊക്കെ പോവുക. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരം തന്നെ പർച്ചേസ് ചെയ്യണം. നമ്മളെന്തായാലും മൈസൂരിൽ ഒരു പർച്ചേസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാമെന്നൊക്കെയാണ്. അപ്പോൾ മോളിൽ വന്ന വക നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊരു പർച്ചേസും കൂടി നടത്താമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഇതൊക്കെയാണ് ഉള്ളത്, ഡ്രസ്സുകൾ കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നല്ല ഓഫറുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മോളൊന്ന് ചുറ്റിക്കാണാം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു മുകളിലുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ട് അപ്പോൾ കഴിഞ്ഞ ഏകദേശം രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മിനി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകണം. അതിന് മുന്നേ തന്നെ നമുക്ക് ഫുഡ് കഴിക്കണം ഇനി. അപ്പോൾ നമ്മളിതാ പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഹോട്ടലിലേക്ക് വിട്ടു. അപ്പോൾ ഇനി ഫുഡടിയും കൂടി കഴിഞ്ഞാൽ നേരെ റൂമിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത്. നമ്മളെ മൈസൂരിലെ ട്രിപ്പിലെ ഫസ്റ്റ് ഡേ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് എന്തായാലും ഉടൻ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന് തൊട്ടടുത്ത് ബെൽ ബട്ടൺ അതിൽ ഓൾ വേണം ഇനാബിൾ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ മറക്കാതെ കാണുക, എല്ലാ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി നിങ്ങൾ കണ്ടതിന് ശേഷം ഇത് കാണാം. അപ്പോൾ മൈസൂർ ട്രിപ്പ് വിശേഷം ഇതോടെ തീരുന്നില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട കാര്യം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസും വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye from Roupi's kitchen and vlogs. Bye bye, thank you.